Sairas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് നല്ലൊരു കറി റെഡിയാക്കുവാൻ വേണ്ടിയാണ്. കറിയിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് കാണാം. നമുക്ക് ചെമ്മീനുണ്ട്, ഡ്രൈ ചെമ്മീനുണ്ട്, പിന്നെ ചക്കക്കുരു എടുത്തിട്ടുണ്ട്, പിന്നെ ആവശ്യമുള്ള തേങ്ങ വേണം, പിന്നെ മസാലപ്പൊടികൾ വേണം, മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഇച്ചിരി ഗരം മസാലപ്പൊടി അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയുണ്ട് കുറച്ച്, 2 പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. പിന്നെ ഇതിന് ആവശ്യമുള്ള ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് വഴിയെ ചെയ്യുമ്പോൾ കാണാം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ചെമ്മീനും നമ്മുടെ ചക്കക്കുരുവും. ഇപ്പോഴല്ലേ നമുക്ക് ചക്കക്കുരു കിട്ടും. അപ്പോൾ ഈ ചക്കക്കുരു വെച്ചിട്ട് നമുക്ക് നല്ലൊരു തേങ്ങ വറുത്തരച്ചൊരു മസാലക്കറിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അതിലേക്ക് നമുക്ക് ഫസ്റ്റിൽ നമുക്ക് ചക്കക്കുരു ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കുക. പിന്നെ നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇത് രണ്ടും നമുക്ക് ചെയ്തെടുക്കാം. ചക്കക്കുരു ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വെന്താൽ മതി. അതിലേക്ക് ഇച്ചിരി മഞ്ഞളിട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. ഇത് നമ്മുടെ ഡ്രൈ ചെമ്മീനൊന്ന് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ തലയും വാലൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ ഇതുപോലത്തെ കനമുള്ളൊരു സാധനം വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അതിൻ്റെ തലയും വാലൊക്കെ പോയി കിട്ടും. അതിനുശേഷം നമുക്കിത് വൃത്തിയാക്കി ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയത്. ഇത്ര ഈ ഒരു അളവിലാണ് കിട്ടിയത്. ഇത്രയും വേസ്റ്റാണ്, ഇത് വേസ്റ്റാണ്. ഇനി നമുക്കിത് വാഷ് ചെയ്ത് കറി വെക്കുന്ന സമയത്ത് വാഷ് ചെയ്തെടുക്കാം. ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് തേങ്ങ വറുത്തെടുക്കാം. എന്നൊരു അരമുറി തേങ്ങയാണ് എടുത്തത്. ഈ കറിയിലേക്ക് ആവശ്യമായിട്ട് അരമുറി തേങ്ങ എടുത്തത്. ഇതൊന്ന് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഞാൻ അലൂമിനിയം ആയിരുന്നു വെച്ചത്. ഇപ്പം ഞാൻ ഏതാ ഇരുമ്പിൻ്റെ ഒരു ചട്ടിയിൽ വെച്ചത്. ഇരുമ്പിൻ്റെ ചട്ടിയിൽ വെക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നൈസായിട്ട് അരച്ചെടുക്കാം.
അരച്ചെടുത്തിട്ട് വരാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിലേക്കൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു ഇച്ചിരി ഉലുവ പൊടിയാണ്, പൊടിയല്ല ഉലുവ, മുഴുവൻ ഉലുവ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും, ഉള്ളി ചെറിയൊരു ഉള്ളിയാണ്, അധികം വലുപ്പമില്ല, അത് മീഡിയം സൈസ് ഉള്ളി അത്ര മതി. വലിയ ഉള്ളിയാണെങ്കിൽ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ട് സോഫ്റ്റാകാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, കുറച്ചുപ്പ്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 തക്കാളി എടുത്തത്, മീഡിയം സൈസ് തക്കാളി. ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ഫ്ലെയിം ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കുക, ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. എന്താ വെളുത്തുള്ളിയുടെ വിട്ടുപോയതാണ്. വെളുത്തുള്ളി നിങ്ങൾ നേരത്തെ ഇടണം. ആ എണ്ണയിൽ പച്ചമുളക് ഇട്ട സമയത്ത് ഇടണമായിരുന്നു, ഞാനിപ്പോൾ ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾ പൊടി ഇടുക. ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. കുറച്ചുകൂടി സോഫ്റ്റായിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കുക. നമുക്ക് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എല്ലാ പൊടികളും ഉണ്ട്, ജീരകപ്പൊടി എല്ലാം ഉണ്ട്. മഞ്ഞൾ പൊടി കുറച്ചെണ്ണം നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്തത് കൊണ്ട് മഞ്ഞൾ പൊടി കുറച്ചിട്ടാണ് ഉള്ളത്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറട്ടെ. ഇതിലോട്ട് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പിഴിഞ്ഞ വെള്ളമാണ്, അതൊഴിച്ച് കൊടുത്തു. നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അത് അരച്ചത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒഴിച്ച് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിക്ക് ഗ്രേവി വേണ്ടുന്ന അത്ര വെള്ളം ഒഴിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. തിള വരുന്ന സമയത്ത് നമുക്ക് കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരു ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് ഉരച്ച് കഴുകണം. അതിൽ അഴുക്കൊക്കെ നന്നായിട്ടുണ്ടാവും. നമുക്ക് അത് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ, ഡ്രൈ ചെമ്മീൻ, പച്ച ചെമ്മീൻ വെച്ചും ഇതുപോലെ തയ്യാറാക്കും. കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ ചക്കക്കുരു മസാലക്കറി നല്ല സൂപ്പർ കറിയായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് ചെമ്മീൻ കുറച്ചുകൂടി എടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ഇത് ടേസ്റ്റ് ഇല്ല എന്നല്ല, അതിൻ്റെ അളവ് കുറച്ചുകൂടി എടുത്തോ നിങ്ങൾ ട്രൈ ചെയ്യുന്ന സമയത്ത്. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയൊരു കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കറി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം നമുക്ക്. കറി റെഡി. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് തരണം, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ഇടണേ. സൂപ്പർ ടേസ്റ്റി കറിയാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ദോശയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. വീണ്ടും നമുക്ക് പുതിയ റെസിപ്പിയായിട്ട് കാണുന്നവരെല്ലാവർക്കും bye bye. Thanks for watching.